സഹോദര സ്നേഹത്തിന്റെ ആഴം തെളിയിക്കുകയാണ് പോർച്ചുഗീസ് ഇരട്ട പെൺകുട്ടികളായ ഹെലോയിസയും ജൂജുവും. കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് അകലേണ്ടി വന്ന ഇവർ പിന്നീട് കണ്ടുമുട്ടിയപ്പോൾ കാണിച്ച സ്നേഹപ്രകടനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ഇരട്ടക്കുട്ടികളിൽ ഹെലോയിസയ്ക്കാണ് കോവിഡ് ബാധിച്ചത്. ചികിത്സയ്ക്കായി ഒരാഴ്ച മാത്രമേ മാറി നിന്നുള്ളൂവെങ്കിലും ഒരിക്കലും പിരിഞ്ഞിരുന്നിട്ടില്ലാത്തതിനാൽ ഈ വേർപാട് ഇരുവരെയും വേദനിപ്പിച്ചു. തമ്മിൽ വീണ്ടും കണ്ടുമുട്ടുന്നതിനായി ഈ കുരുന്നുകൾ കാത്തിരുന്നു. ഒടുവിൽ ഒരാഴ്ചത്തെ ചികിത്സ കഴിഞ്ഞ് ഹെലോയിസ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ജൂജു ആവേശത്തോടെ വാതിൽ തുറന്ന് ദീർഘനേരത്തേക്ക് ഇരുവരും പരസ്പരം തങ്ങളുടെ സന്തോഷം പങ്കിടുകയും ഇനിയൊരിക്കലും പിരിയില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
I think you'll understand when I say that something.
മക്കൾ തമ്മിലുള്ള സ്നേഹം കണ്ട് കണ്ണു നിറഞ്ഞുപോയെന്ന് ഇവരുടെ അമ്മ ബിയാങ്ക ഡെൽഗാഡോ ഡാമിൻ പറഞ്ഞു. ശേഷം ദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചതും കുഞ്ഞുങ്ങളുടെ അമ്മയായ ബിയാങ്ക തന്നെയാണ്. International desk, Shekinah news.